ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് മുറുക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? എന്നാൽ വായ, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂണോളം ഓയിലും ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട്, അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് അരിപ്പൊടി രണ്ട് കപ്പ്, മുളക് പൊടി ഒരു ടീസ്പൂൺ, എള്ള് കുറച്ച് ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടാലും നല്ലതാണ്, കായപ്പൊടി അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ഇട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തിളച്ചിരിക്കുന്ന ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. ചൂടായിരിക്കും, അതുകൊണ്ട് ആദ്യം തവിയുടെ ബാക്ക് വശം കൊണ്ടാണ് ഞാൻ ഇളക്കണത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം നമ്മുടെ സേവനാഴി എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റാറിൻ്റെ അച്ച അതിലുണ്ടാവും, അതാണ് അതിലിട്ട് കൊടുക്കേണ്ടത്. എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണമെങ്കിലും അത് ശരിയായിട്ടുണ്ട്. ഇതുപോലെ ചുറ്റിച്ചൊഴിക്കാം. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇത് ഡയറക്റ്റ് ഒഴിക്കാം. പേടിയുണ്ടെങ്കിൽ ആ തവിയിലോട്ട് നമുക്കൊരു തവി എടുത്ത് അതിലേക്ക് പരത്തിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പേടിക്കാതെ കൈ പൊള്ളാതെയൊക്കെ ചെയ്യാൻ പറ്റും. ആദ്യത്തെ സക്സസ് ആയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് കിച്ചുമണിയുടെ പരിപാടിയാണ്. അവൾക്ക് നീളത്തിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചുണ്ടാക്കി. ഇതാ നന്നായി കിട്ടി. കടയിൽ നമ്മൾ വാങ്ങുന്ന അതേപോലെ തന്നെ ടേസ്റ്റ് നന്നായിരുന്നു. അത് ശരിയായില്ല. അടുത്ത ട്രിപ്പ് ഞാൻ ഉണ്ടാക്കി നന്നായി കറക്റ്റായി ഞാൻ സ്പൂ തവിയിലേക്ക് വെച്ചിട്ട് പരത്തി കൊടുത്തു. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുറുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ.